നമസ്കാരം. ജൂലൈ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പട്ടാപ്പകലിൽ ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് എൺപത്തിനാലുകാരനായ ഒരു ജെസ്യൂട്ട് പ്രീസ്റ്റിൻ്റെ മരണവാർത്ത വരികയുണ്ടായി. ഫാദർ stan swami. ഓർമ്മ കാണും, നമ്മളെല്ലാം മറന്നും കാണും. അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായ ഇന്ത്യക്കാർ ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത സ്റ്റേറ്റ് സ്പോൺസേർഡ് കൊലപാതകമായിട്ടാണ് stan സ്വാമിയുടെ മരണം രേഖപ്പെടുത്തപ്പെടേണ്ടത്. ആദിവാസി ദളിത് അവകാശ പ്രവർത്തകനായിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമിയെ N I A U A P എയുടെ പരിധിയിലാണ് അറസ്റ്റ് ചെയ്യുന്നത്. എൺപത് കഴിഞ്ഞ പാർക്കിൻസൺ രോഗബാധിതനായ, സ്വയം കഴിക്കുന്നതിനും സ്വയം നടക്കുന്നതിലും ദൗർബല്യങ്ങളുള്ള ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ ആഗോള സൈനിക ശക്തിയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന കരുത്തുറ്റ ഇന്ത്യൻ രാഷ്ട്രത്തിനെതിരെ യുദ്ധം ചെയ്യാൻ കൂപ്പുകൂട്ടി എന്നൊക്കെയാണ് അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ ചുമത്തിയിരിക്കുന്നത്. stan സ്വാമിയുടെ ആരോഗ്യം വഷളായിട്ടും അതിജീവനം അസാധ്യമായ സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ ആവർത്തിച്ചുള്ള ജാമ്യാപേക്ഷകളെല്ലാം യു എ പി എയുടെ പരിധിയിൽ ഇന്ത്യൻ കോടതികൾ തുടർച്ചയായി തള്ളിക്കളഞ്ഞു. എന്തിന്, ഒരു ഫ്ലാസ്കും സ്ട്രോയും പോലും stan സ്വാമിക്ക് നൽകുന്നതിൽ നിന്നും ജയിൽ അതോറിറ്റികൾ തടഞ്ഞു. ഒടുക്കം ജീവിച്ചിരിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്തവണ്ണം കോവിഡ് ബാധിച്ചാണ് stan swami തടവിൽ കിടന്ന് മരിക്കുന്നത്. കുപ്രസിദ്ധമായ U A P A കൊന്നുകളഞ്ഞ ഇന്ത്യക്കാരൻ. ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ ഈ മരണത്തെ വിശേഷിപ്പിച്ചത് a case of judicial murder എന്നാണ്. U A P A അഥവാ അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് എന്നത് ഒരു കരി നിയമമാണ്. കിരാതമായ ഒരു ആന്റി ടെറർ ലോയാണ്. തീവ്രവാദത്തെ ചെറുക്കാനും തീവ്രവാദികൾക്കെതിരെ ഉപയോഗിക്കാനും വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ U A P A നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. എങ്ങനെയാണ് ചുമരുകളിൽ പോസ്റ്ററുകൾ ഒട്ടിക്കുന്നവർ തീവ്രവാദികളാകുന്നത്? എങ്ങനെയാണ് വിമർശകർ, എഴുത്തുകാർ, അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ തീവ്രവാദികളാകുന്നത്? എങ്ങനെയാണ് സമരവും രാഷ്ട്രീയ പ്രവർത്തനവും ഭീകരവാദമാകുന്നത്? സ്വന്തം രാജ്യത്തെ പൗരന്മാരെ കൂട്ടമായി തീവ്രവാദികളായി മുദ്രകുത്തുകയും തടവിലിടുകയും ചെയ്യുന്ന ഒരേ ഒരു ഗവൺമെൻറ് മാനവിക ചരിത്രത്തിൽ ഇന്ത്യ അല്ലാതെ മറ്റൊന്നുണ്ടോ എന്നത് സംശയമാണ്. യൂണിയൻ ഗവൺമെന്റിന്റെ തന്നെ റിപ്പോർട്ടുകളിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മാത്രം കാലയളവിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഇന്ത്യൻ പൗരന്മാരെയാണ് അയ്യായിരത്തി ഇരുപത്തിയേഴ് കേസുകളിൽ യു എ പി എ ചുമത്തിയത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം U A P A ചുമത്തപ്പെട്ട ഈ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് മനുഷ്യരിൽ വെറും ഇരുന്നൂറ്റി രണ്ട് പേരെ മാത്രമാണ് കോടതി കുറ്റക്കാരായി കണ്ടെത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ജാമ്യം പോലും ലഭിക്കാൻ അസാധ്യമായ U A P A കേസുകളിൽ പെട്ടുപോകുന്ന തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം മനുഷ്യരും ട്രയലുകൾ കാത്ത് വർഷങ്ങളായി ജയിലിൽ കിടക്കുകയാണ്. നമ്മളെപ്പോലെ സ്വതന്ത്രമായി ജീവിക്കേണ്ട, കുടുംബമായിരിക്കേണ്ട, സ്വയം നിർണയാവകാശങ്ങൾ വിനിയോഗിക്കേണ്ട ആയിരക്കണക്കിന് മനുഷ്യരിങ്ങനെ ജയിലിൽ കിടക്കുന്നുവെന്ന്. ഗവൺമെന്റ് പ്രധാന കക്ഷിയായ കേസുകളും കഴിഞ്ഞ് കുറ്റം ആരോപിക്കപ്പെട്ട മനുഷ്യർ കുറ്റക്കാരനല്ലെന്ന് കോടതി വിധിക്കുമ്പോഴേക്കും തിരിച്ചു കിട്ടാനാകാത്ത വിധം ഈ മനുഷ്യരുടെ നല്ല ഭാഗം ജീവിതവും ജയിലിനുള്ളിൽ തീർന്നിട്ടുണ്ടാകും. U A P എയുടെ കീഴിൽ എഫ് I ആറുകൾ ചുമത്തപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ കാര്യം ദാരുണമാണ്. മോദി സർക്കാരിന് വഴങ്ങാതെയും വലതുപക്ഷ തീവ്ര ഹിന്ദുത്വ പ്രൊപഗാൻഡയുടെ വരുതിയിലേക്ക് പോകാതെയും നിന്ന മാധ്യമ പ്രവർത്തകരെയാണ് യു എ പി എയിൽ ഏറ്റവും കൂടുതലായി വേട്ടയാടിയത്. ന്യൂസ് ക്ലിക്ക് സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായിരുന്ന പ്രബീറിനെയും അദ്ദേഹത്തിന്റെ എച്ച് ആർ ഹെഡായ അമിത് ചക്രവർത്തിയെയും യു എ പി എ ചുമത്തുകയുണ്ടായി. ഇന്ത്യ ഗവൺമെന്റിനെതിരെ ചൈനീസ് ഫണ്ട് ഉപയോഗിച്ച് വാർത്ത കൊടുത്തു എന്നൊക്കെയുള്ള ആരോപണങ്ങളിലാണ് യു എ പി എ ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപതിലെ ഹത്രാസ് കൂട്ടബലാത്സംഗ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ യു പിയിലേക്ക് പോയ മാധ്യമ പ്രവർത്തകനായ സിദ്ദീഖ് കാപ്പനെയും യു എ പി എയുടെ കീഴിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇരുപത്തിയാറ് മാസമാണ് അദ്ദേഹം ജയിലിൽ ട്രയൽ കാത്തു കിടന്നത്. ഒടുക്കം കാപ്പൻ കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. കാശ്മീരിലെ സിവിൽ അൺറസ്റ്റ് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തിരുന്ന ആസിഫ് സുൽത്താൻ എന്ന മാധ്യമ പ്രവർത്തകൻ, ദി കാശ്മീർ വാല എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ഫൗണ്ടറായ ഫഹദ് ഷാ, സജാദ് ഗുൽ, മനൻ ഗുൽസാർ, ഇർഫാൻ മെഹ്റാജ്, ജാർഖണ്ഡിൽ നിന്നുമുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ രൂപേഷ് കുമാർ, അങ്ങനെ എത്രയോ മാധ്യമ പ്രവർത്തകരെ മോദി ഗവൺമെന്റ് യു എ പി എയിൽ വേട്ടയാടി. സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചതിന് ജെ എൻ യുവിലെയും ജാമിയ മിലിയയിലെയും ഉൾപ്പെടെ അനേകം വിദ്യാർത്ഥികളെയും മോദി സർക്കാർ യു എ പി എയിൽ വേട്ടയാടി. ഷബാദ് അഹമ്മദും അഖിൽ ഗോഗോയും മീരാൻ ഹൈദറും ഗുൽഫിഷ ഫാത്തിമയും ആസിഫ് ഇക്ബാൽ തൻഹയും ദേവങ്കന കലിതയും നടാഷ നർവാലും ഖാലിദ സൈഫിയും ഷിഫ ഉർ റഹ്മാനും കഫീൽ ഖാനും ഒക്കെ ജയിലിലായി. മൂന്ന് മാസം ഗർഭിണിയായിരുന്ന സഫൂറ സർഗാറിനെയും യു എ പി എ ചുമത്തി തീഹാർ ജയിലിൽ അടച്ചു. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ഷർജിൽ ഇമാമും ഉമർ ഖാലിദുമൊക്കെ ഇപ്പോഴും ജയിലിലാണ്. ഡൽഹി കലാപത്തിന് കാരണക്കാരായ പലരും മോദി മന്ത്രിസഭയിൽ തുടരുമ്പോഴാണിതെന്ന് ഓർക്കണം. ഈ അറസ്റ്റുകളും യു എ പി എയിലെ വേട്ടയാടലുകളുമൊക്കെ ആഗോളതലത്തിൽ അപലപിക്കപ്പെട്ടിരുന്നു. മോദി ഗവൺമെന്റ് കുലുങ്ങിയില്ല. ട്രയലുകളില്ല, ജാമ്യമില്ല, പഠനവും ജീവിതവും അതിജീവനവും ഒക്കെ നഷ്ടമായി മനുഷ്യരിങ്ങനെ തീവ്രവാദികളായി. ഇന്നലെ വരെ പ്രീസ്റ്റും അധ്യാപകരും വിദ്യാർത്ഥികളും മാധ്യമപ്രവർത്തകരുമായിരുന്നവർ ഒരു നേരം പുലരുമ്പോൾ ഭീകരവാദിയായി ജയിലിലാകുന്ന ഇന്ത്യയാണ് മോദിയുടെ ഇന്ത്യ.